Hello dear friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ബേക്കറി സ്റ്റൈല് പ്ലം കേക്കാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം തന്നെ ഞാൻ ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞാൻ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. 2 കപ്പ് എന്ന് പറയുമ്പം 250 ഗ്രാമാണ് കേട്ടോ വരുന്നത്. അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മൈദയിൽ വലിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അരിച്ചെടുക്കാം. ഇതിപ്പം നല്ല കട്ടകളൊന്നും ഇല്ലാത്ത മൈദ ആയത് കാരണം ഞാൻ അരിക്കുന്നൊന്നുമില്ല. ജസ്റ്റ് ആ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് ബേക്കിംഗ് പൗഡറും ഉപ്പും എല്ലായിടത്തും മിക്സ് ആകുന്ന വരെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടേ ഉള്ളൂ. ഒന്നുകിൽ നമുക്ക് സ്പൂൺ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇതേപോലെ വിസ്ക് ഉപയോഗിക്കാം. ഇനി ബേക്കറികളിൽ പ്ലം കേക്കിന് മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു Margerin എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ബട്ടറിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ടാണ്. ഇതിന് പകരം നമുക്ക് ബട്ടർ ഉപയോഗിക്കാം. പക്ഷേ ഈ ഒരു മാർജറിൻ്റെ അത്ര ഒരു ടേസ്റ്റ് നമുക്ക് ബട്ടർ ഉപയോഗിക്കുമ്പോൾ കിട്ടുന്നില്ല. ബട്ടറിൻ്റെ പ്രൈസ് വെച്ച് നോക്കുമ്പം ഈ ഒരു മാർജറിൻ്റെ പ്രൈസ് നല്ല കുറവാണ് കേട്ടോ. ഇതിപ്പം ഈ ഒരു Margerin ഞാൻ റീറ്റെയിലായിട്ട് വാങ്ങിയത് കാരണം ഒരു കിലോ 230 220 രൂപയായിട്ടാണ് ഉണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് ഈ ഒരു മാർജറിൻ്റെ വലിയ പാക്കറ്റ് മേടിക്കാൻ വേണ്ടി കിട്ടും. പക്ഷേ അത് 15 കിലോയോളം വരുന്നുണ്ട്. 15 കിലോ ഒന്നും നമുക്ക് ആവശ്യമില്ലല്ലോ. അപ്പം ആ ഒരു 15 കിലോൻ്റെ ഒരു ബോക്സിന് 1500 അത്രയായിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നല്ല ലാഭമാണ്. ഇപ്പം ബൾക്കായിട്ട് പ്ലം കേക്കിന് ഓർഡർ എടുക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അത് മേടിക്കുന്നതായിരിക്കും നല്ലത്. ഈ ഒരു റീറ്റെയിൽ പ്രൈസ് ആണെങ്കിലും നല്ല കുറവ് തന്നെയാണ്. അപ്പോൾ plum cake കറക്റ്റായിട്ട് നമ്മൾ ഷോപ്പിൽ വാങ്ങുന്ന പോലെ തന്നെ കിട്ടണമെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും ഇത് Margerin തന്നെ ഉപയോഗിക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഞാൻ 250 ഗ്രാം Margerin എടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ബീറ്റർ ഇല്ലെങ്കിലും ഈ ഒരു കേക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഒരു വിസ്കോ അല്ലെങ്കിൽ സ്പൂണോ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് സ്മൂത്ത് ചെയ്തെടുക്കുക. നമ്മൾ ബീറ്റർ ഉപയോഗിക്കുമ്പോൾ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് നിങ്ങളുടെ ബീറ്റിംഗ് എല്ലാം നടക്കും. സ്പൂണും വിസ്കെല്ലാം ഉപയോഗിക്കുമ്പോൾ കുറച്ചധികം സമയം എടുക്കുന്നേ ഉള്ളൂ. ഇനി അതിലേക്ക് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. 250 ഗ്രാം പഞ്ചസാര ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. 1.5 കപ്പ് ചെറിയ തരിയുള്ള പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ വലിയ തരിയുള്ള പഞ്ചസാരയൊക്കെ ആണെങ്കിൽ ഒന്ന് പൊടിച്ചിട്ടിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും, ആ ഒന്ന് മിക്സായി കിട്ടാനുള്ള എളുപ്പത്തിന്. ഇനി ഈ മാർജറിനും ഷുഗറും നന്നായിട്ടൊന്ന് മിക്സ് ആകുന്ന വരെ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ സൈഡിലേക്ക് പോയിട്ടുള്ള ആ ഒരു മാർജറിനെല്ലാം നമുക്ക് ഒരു സ്പാച്ചിൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ സെൻറ്ററിലേക്ക് ആക്കിയിട്ട് വീണ്ടും നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. എല്ലാം നന്നായിട്ട് മിക്സ് ആയാൽ ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓരോരോ മുട്ടയായിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഒരു മുട്ട നന്നായി മിക്സ് ആയതിന് ശേഷം അടുത്ത മുട്ട ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു 5 മുട്ടയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു plum cake സോക്ക് ചെയ്യാത്ത ഡ്രൈ ഫ്രൂട്ട്സ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഞാൻ ഇവിടെ അടുത്തുള്ളൊരു ബേക്കറിയിൽ നമ്മളെ ഒരു ബോർമ ഉണ്ടാവുമല്ലോ, ഈ ബേക്കറി പ്രൊഡക്ട്സ് ഒക്കെ റെഡിയാക്കുന്ന സ്ഥലം, അവിടെ പോയി ചോദിച്ച സമയത്ത് നിങ്ങൾ എത്ര കാലം മുന്നേ ഇങ്ങനെ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നമ്മളിവിടെ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യാറൊന്നുമില്ല, ഡയറക്റ്റ് അങ്ങനെ ഇട്ട് കൊടുക്കാറാണ് പതിവ് എന്ന് പറഞ്ഞു. അപ്പോൾ പ്ലം കേക്കിൻ്റെ റെസിപ്പി ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു ഈ ഒരു മാർജറിനും പിന്നെ മുട്ടയും മൈദയൊക്കെ കൂടി എല്ലാം അടിച്ച് പിന്നെ essence ഒഴിച്ച് പിന്നെ ലാസ്റ്റ് ആ കുറച്ച് നട്ട്സും കൂടി ഇട്ടാൽ plum cake റെഡി ആയില്ലേ എന്ന് പറഞ്ഞു. അവർ നല്ല കൂളായിട്ടാണ് പ്ലം കേക്കിൻ്റെ റെസിപ്പി പറഞ്ഞത്. plum cake എന്ന് കേൾക്കുമ്പോൾ തന്നെ കുറേ പണിയൊക്കെയുള്ളൊരു കേക്ക് പോലെയാണ് നമുക്ക് തോന്നുക. അവർ പറഞ്ഞ ആ ഒരു റെസിപ്പി വെച്ചിട്ട് plum cake ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഈ ഒരു സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതാണെങ്കിൽ ഭയങ്കര എളുപ്പമാണ് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
ആദ്യമൊക്കെ പ്ലം കേക്കിൻ്റെ റെസിപ്പിക്ക് വേണ്ടിയിട്ടുള്ള എസൻസുകളും ആ ഒരു കളറൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ബേക്കിംഗ് ഐറ്റംസൊക്കെ കിട്ടുന്ന ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ്. പ്ലം കേക്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് എസൻസുകൾ. അപ്പോൾ ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് 1 ടീസ്പൂൺ വാനില essence, 1/2 teaspoon pineapple essence, പിന്നെ rum essence, plum essence, orange essence, ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം 1 ടീസ്പൂൺ വാനില essence ഒഴിച്ചു കൊടുത്തു, 1/2 ടീസ്പൂൺ പൈനാപ്പിൾ essence ഒഴിച്ചു കൊടുത്തു, പിന്നെ 1/2 ടീസ്പൂണ് പ്ലം essence ഒഴിച്ചു കൊടുത്തു, 1/4 ടീസ്പൂൺ റം essence ഒഴിച്ചു കൊടുത്തു. ഇതിൻ്റെ കൃത്യമായിട്ടുള്ള അളവ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവണ്ട. അപ്പോൾ ഈ ഒരു എസൻസുകളെല്ലാം കൂടെ കൂടിയിട്ട് ഇതാ നമ്മൾ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാറ്റർ നമ്മൾ മിക്സ് ആക്കുന്ന സമയത്ത് ഇതേപോലെ ഇങ്ങനെ പിരിഞ്ഞ പോലെ തോന്നും, അതൊന്നും പ്രശ്നമാക്കണ്ട. നമ്മളുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇടുന്ന സമയത്ത് അത് അതിൻ്റെ ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിലായിട്ട് വരും. അപ്പോൾ നമ്മുടെ essence എല്ലാം മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിക്കുന്നത് കാരമൽ കളറാണ് കേട്ടോ. കാരമൽ കളർ നമുക്കിപ്പം എല്ലാ ബേക്കിംഗ് ഷോപ്പിലും മേടിക്കാൻ വേണ്ടി കിട്ടുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ എസൻസുകളൊന്നും കിട്ടുന്നില്ലെങ്കിൽ ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുക്കാം. അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ പോയിട്ട് ചോദിച്ചാൽ അവർ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ പോയിട്ട് ചോദിച്ചാൽ മതി. ഇൻസ്റ്റാഗ്രാം ഇല്ലെങ്കിൽ അവരുടെ കോൺടാക്റ്റ് നമ്പറും ഞാൻ ഇതിൻ്റെ താഴെയായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാരമൽ കളറും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണാണ് നമ്മൾ കാരമൽ കളർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. മൈദയും ബേക്കിംഗ് പൗഡറും ഉപ്പും കൂടിയിട്ടുള്ള ആ ഒരു മിക്സാണിത്. നമുക്കിതൊരു രണ്ടോ മൂന്നോ തവണകളായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ബീറ്ററും കൊണ്ട് തന്നെയാണ് മൊത്തത്തിൽ ഇങ്ങനെ മിക്സാക്കി എടുക്കുന്നത്. അപ്പം ബീറ്റർ ഓണാക്കുന്നതിന് മുന്നേ ചെറുതായിട്ടൊന്ന് ആ ഒരു പൊടിയെല്ലാം ഒന്ന് അടങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് മിക്സാക്കി എടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ബീറ്റർ ഓണാക്കുന്ന സമയത്ത് മൈദയെല്ലാം കൂടി പുറത്തേക്ക് തെറിച്ച് വരും. അപ്പോൾ വലിയ വലിയ ബേക്കറീസിലെല്ലാം ഇതേപോലെ ഫ്രൂട്ട് സോക്ക് ചെയ്തിട്ടുള്ള പ്ലം കേക്കിന് നല്ല റേറ്റ് ഉണ്ട്. ഡ്രൈ ഫ്രൂട്ടൊന്നും സോക്ക് ചെയ്യാണ്ട് വരുന്ന ഇതുപോലുള്ള പ്ലം കേക്ക്സിന് റേറ്റ് നല്ല കുറവാണ് കേട്ടോ. ഒരു 150-ൽ താഴെ മാത്രമേ അര കിലോ കേക്കിനെല്ലാം റേറ്റ് വരുന്നുള്ളൂ. ഇനി നമ്മുടെ ബാറ്ററിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഫ്ലേവർ കുറച്ച് കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു 3/4 ടീസ്പൂണെല്ലാം ചേർത്ത് കൊടുക്കുക കേട്ടോ ഗരം മസാല. അപ്പോൾ സാധാരണ കേക്ക് ബാറ്റർ പോലെ പ്ലം കേക്കിൻ്റെ ബാറ്റർ അങ്ങനെ ഭയങ്കര ലൂസായിട്ടൊന്നും ഉണ്ടാവില്ല, നല്ല തിക്കായിട്ടായിരിക്കും പ്ലം കേക്കിൻ്റെ ബാറ്റർ ഉണ്ടാവൽ. ഭയങ്കര ഓവറായിട്ട് ഭയങ്കര തിക്നെസ്സായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, നമുക്ക് ബീറ്റ് ചെയ്യാൻ പറ്റാത്തത്രയും തിക്നെസ്സായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണെല്ലാം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ആ ഒരു കാരമലിൻ്റെ കളറ് കുറച്ച് കുറവാണെന്ന് തോന്നിയ കാരണം ഞാൻ കുറച്ചും കൂടി കാരമൽ കളർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഒഴിച്ചതിൻ്റെയും കൂടെ കൂട്ടിയിട്ടാണ് ഞാൻ 1 ടേബിൾ സ്പൂൺ എന്നുള്ളൊരു അളവ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തം ഇവിടെ 1 ടേബിൾ സ്പൂൺ കാരമൽ കളറാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്.
ഇനി അടുത്തതായിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ അര കപ്പ് നട്ട്സ് എടുത്തിട്ടുണ്ട്. നട്ട്സ് ഞാൻ പകുതി കാഷ്യൂ നട്ടും പകുതി ബദാമും കൂടെ മിക്സ് ആക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇട്ട് കൊടുക്കാം. കാഷ്യൂ നട്ട് മാത്രമാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ബദാം മാത്രമായിട്ട് ഇട്ട് കൊടുക്കാം. കാഷ്യൂ നട്ടാവും കുറച്ചും കൂടി ഒന്ന് നമ്മൾ പ്ലം കേക്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ അര കപ്പ് നട്ട്സ് ഇട്ട് കൊടുത്തു. പിന്നെ അര കപ്പ് കറുത്ത മുന്തിരിയും അര കപ്പ് ടുട്ടി ഫ്രൂട്ടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടുട്ടി ഫ്രൂട്ടിക്കെല്ലാം നമുക്ക് ചെറിയ റേറ്റിന് നമുക്ക് ഹോൾസെയിൽ ഷോപ്പിൽ മേടിക്കാൻ വേണ്ടി കിട്ടും. പിന്നെ കറുത്ത മുന്തിരി മേടിക്കുന്ന സമയത്ത് plum cake ഉണ്ടാക്കുന്ന കറുത്ത മുന്തിരി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി കോസ്റ്റ് കുറഞ്ഞ ടൈപ്പിൽ നമുക്ക് കിട്ടും. നമ്മളിപ്പം സാധാ ഷോപ്പിൽ നിന്നെല്ലാം അങ്ങനെ മേടിക്കുന്നതാണെങ്കിൽ അതിന് നല്ല റേറ്റ് ഉണ്ടാവും. അപ്പം plum cake ഉണ്ടാക്കുന്നതിന് കുറച്ചും കൂടി റേറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ എത്ര സിമ്പിളായിട്ടാണ് നോക്കിയ ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഫ്രൂട്ട് സോക്കിംഗ് ഒന്നും ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ അതിന് മുന്നേ ഒരു സ്പാച്ചിൽ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ബീറ്റർ കൊണ്ട് മിക്സ് ചെയ്തതാണ്, എന്നാലും എവിടെയെങ്കിലായിട്ട് ചിലപ്പോൾ മിക്സ് ചെയ്ത് നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കൂടി ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഒന്നിങ്ങനെ മിക്സാക്കി എടുക്കുക. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. ഞാനിവിടെ 7 ഇഞ്ചിൻ്റെ ഒരു റൗണ്ട് അലുമിനിയം ടിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്റർ തൂക്കിയിട്ടാട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു കിലോ മേലെ ബാറ്റർ ഉണ്ടാവും. അത് ബേക്കായിട്ട് വരുന്ന സമയത്ത് കറക്റ്റ് 1 കിലോ ഉണ്ടാവും കേട്ടോ. ഇതായിപ്പോൾ 1.92 ഉണ്ട്. ഇത് ബേക്കായി കഴിയുമ്പം എന്തായാലും ഏകദേശം 1 കിലോ മുകളിൽ തന്നെ കേക്ക് വരും. നമ്മൾ ഈ ഒരു ടിന്നിൻ്റെ വെയിറ്റ് കൂട്ടാണ്ട് നമ്മളെ ബാറ്ററിൻ്റെ വെയിറ്റ് മാത്രമാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ലെവലാക്കിയതിന് ശേഷം ഒന്നിങ്ങനെ ടാപ്പ് ചെയ്തെടുക്കുക. എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. ഞാനിവിടെ 190 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ് ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് 190 ഡിഗ്രിയിൽ തന്നെ 50 മിനിറ്റ് മുതൽ 60 മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കുക. ചില ഓവണിൽ ചിലപ്പം 45 മിനിറ്റ് കൊണ്ട് തന്നെ ബേക്കായി കിട്ടും. അതിപ്പോൾ ഓരോരുത്തരുടെ ഓവൺ പോലെയാണ് കേട്ടോ. 180 ഡിഗ്രിയിലിട്ടിട്ടും ബേക്ക് ചെയ്യുക, അല്ലെങ്കിൽ 190-ലിട്ടിട്ടും ബേക്ക് ചെയ്യുക. അത് ഓരോരുത്തരുടെ ഓവണ് പോലെ. ഇനി ഓവൺ ഇല്ലാണ്ട് സ്റ്റൗ ടോപ്പിലും നമുക്ക് ഈ ഒരു ബാറ്റർ ഇങ്ങനെ തന്നെ ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു plum cake നമ്മൾ ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ബേക്ക് ആകുന്ന സമയം കൊണ്ട് ഞാനിവിടെ ഒരു ക്യാരറ്റ് കേക്കും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് കേക്കിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഈസിയാണ്. അപ്പോൾ ഈ കാണിച്ച plum cake പോലെ തന്നെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണ് ഈ ഒരു carrot dates cake. അപ്പോൾ ആദ്യം നമ്മൾ മുട്ടയും പഞ്ചസാരയും ക്യാരറ്റും ഈത്തപ്പഴം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് അത് നല്ലോണം ലൂസായിട്ട് ആ ഒരു വെള്ളം പോലെ ആയി വരും. അപ്പോൾ നമുക്കതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും എല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ആക്കുക. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള സ്പൈസസ് ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. പിന്നെ ഓയിൽ ഒഴിച്ച് കൊടുക്കുക, കാരമൽ കളർ ഒഴിച്ച് കൊടുക്കുക, നട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടി നമുക്ക് ഈ ഒരു ഒറ്റ മിക്സിങ്ങിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ക്യാരറ്റ് കേക്കും റെഡിയാക്കി എടുക്കാം. ക്യാരറ്റ് കേക്ക് ആയാലും plum cake ആയാലും അതിൻ്റെ ബാറ്ററൊക്കെ റെഡിയാക്കാൻ നല്ല എളുപ്പമാണ്. പിന്നെ ബേക്കിംഗ് ടൈം കുറച്ച് കൂടുതലാണ്, ഏകദേശം 1 മണിക്കൂർ അടുത്ത് ബേക്കിംഗ് ടൈം ഉണ്ട്. പക്ഷേ നമുക്ക് മിക്സിങ്ങും എല്ലാം പെട്ടെന്ന് തന്നെ കഴിയും. നമുക്ക് ബീറ്റർ ഇല്ലാണ്ട് തന്നെ വിസ്ക് വെച്ചിട്ട് 2 കേക്കാണെങ്കിലും റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും.
അപ്പോൾ ഈ ഒരു ക്യാരറ്റ് കേക്കിൻ്റെ വീഡിയോ ഞാൻ വെറുതെ എടുത്തതേ ഉള്ളൂ. ഇപ്പോൾ ഈ പ്ലം കേക്കിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എല്ലാവരും എന്തായാലും ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പിയും കൂടെ ചോദിക്കുമെന്നറിയാം. ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ plum cake ബേക്ക് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ബേക്കറിയെല്ലാം കിട്ടുന്ന ആ ഒരു plum cake ഉണ്ടല്ലോ, അതിൻ്റെ സെയിം മണം തന്നെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള എസെൻസുകളാണ്. ഇപ്പോൾ കുറേ ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവും, റം എസെൻസിൽ ആൽക്കഹോൾ കണ്ടൻറ്റ് ഉണ്ടാവുമോ, റം എസെൻസ് ആൽക്കഹോൾ അല്ലേ എന്നുള്ളൊരു രീതിയിൽ. അപ്പോൾ റം എസെൻസ് രണ്ട് ടൈപ്പ് ഉണ്ട്, ആൽക്കഹോൾ അടങ്ങിയതും ഉണ്ട്, ആൽക്കഹോൾ ഇല്ലാത്തതും ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ആൽക്കഹോൾ കണ്ടൻറ്റ് ഇല്ലാത്ത റം എസെൻസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആൽക്കഹോൾ ഇല്ലാത്ത എസെൻസ് ആണ് വേണ്ടതെങ്കിൽ അത് നമ്മൾ ഷോപ്പിൽ പറഞ്ഞിട്ട് മേടിക്കുക. വലിയ ബോട്ടിലിൻ്റെ ബാക്കിലായിട്ട് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം കാണിക്കുന്നുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് മേടിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ കുപ്പിയെല്ലാം മേടിക്കുന്നതെങ്കിൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്നും അതിനകത്ത് കാണിക്കില്ല. അപ്പോൾ നമുക്കത് ഷോപ്പിലുള്ളവരോട് ചോദിച്ചിട്ട് മേടിച്ചാൽ മതി. പിന്നെ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവൽ മാർജറിനെ കുറിച്ചാണ്. മാർജറിന് ഫാറ്റാണല്ലോ, അപ്പോൾ അത് എന്ത് ടൈപ്പിലുള്ള ഫാറ്റ് എന്നായിരിക്കുമല്ലോ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ മനസ്സിലാവും Margerin എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾ ഫാറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കതും ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് കേക്ക് അവിടെ ബേക്കാകാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ plum cake ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ഷോപ്പിൽ നിന്നെല്ലാം വാങ്ങുന്ന അതേപോലെ തന്നെ നമ്മളെ plum cake ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ചൂട് പോയിട്ടില്ല കേട്ടോ. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ ഇതിങ്ങനെ പുറത്തേക്ക് എടുക്കുകയെന്ന്. ചെറുതായിട്ട് ചൂട് പോയിട്ടേ ഉള്ളൂ, നല്ലോണം ചൂട് പോയിട്ടില്ല. അപ്പോൾ ഒരു നൈഫ് എടുത്തിട്ട് ഇതേപോലെ അതിൻ്റെ സൈഡിലൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കേക്ക് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബട്ടർ പേപ്പറിലൊന്ന് നീക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പ്ലം കേക്കെല്ലാം 2-3 ദിവസം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ട് കഴിക്കാനാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവല്. 2 ദിവസം കഴിയുമ്പോഴാണ് ആ ഒരു പ്ലം കേക്കിൻ്റെ കറക്റ്റ് ടെക്സ്ചറിലേക്ക് വരിക. ഇപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പം ബാക്കി കേക്ക് പോലെയല്ല plum cake നമുക്കിങ്ങനെ പൊട്ടിക്കുമ്പം തന്നെ ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞ് വരുന്നൊരു ആ ഒരു ടെക്സ്ചറിലായിരിക്കും plum cake ഉണ്ടാവല്. ബാക്കി കേക്കെല്ലാം നല്ല സോഫ്റ്റ് ആയിരിക്കും, പക്ഷേ plum cake ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നൊരു ടൈപ്പ് ടെക്സ്ചർ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇപ്പോൾ ഇത് ഉണ്ടാക്കിയപാടായത് കാരണം നമ്മളിപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇത് ഇരിക്കും തോറും ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന plum cake എങ്ങനെയാണോ അതേപോലെ ആ ഒരു സെയിം കൺസിസ്റ്റൻസിയിലേക്ക് മാറും. ഇതിപ്പോൾ ഞാൻ ചൂടോടുകൂടിയാണ് കട്ട് ചെയ്യുന്നത്. ഇത് നല്ലോണം തണുത്ത് ഒരു ദിവസം കഴിഞ്ഞിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം എല്ലാ സ്ഥലത്തും ഒരേപോലെ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു plum cake നിങ്ങൾ എന്തായാലും ഒന്ന് റെഡിയാക്കി നോക്കുക കേട്ടോ. ഇതിൻ്റെ മെഷർമെൻ്റ് ആയാലും റെഡിയാക്കുന്ന രീതിയാണെങ്കിലും എല്ലാം നല്ല എളുപ്പമാണ്. ഇതിൻ്റെ റെസിപ്പി ആണെങ്കിലും ഓർത്തെടുക്കാൻ നല്ല ഈസിയാണ്. മൈദ, മുട്ട, പഞ്ചസാര ഇത് മൂന്നും ഒരേ അളവിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 250 ഗ്രാം.
അപ്പോൾ എല്ലാവരും ഈ ഒരു കേക്ക് ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ഇടാൻ മറക്കരുത്. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. നിങ്ങൾക്ക് ഇത് christmas ഇനൊക്കെ സെയിൽ ചെയ്യുകയും ചെയ്യാം. പിന്നെ നമ്മുടെ ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പി നമ്മൾ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതും ഒന്ന് പോയി കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.